ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറാം ദശകം വിഷ്ണു മഹത്വസ്ഥാപനം ശ്ലോകം അഞ്ച്. ശ്രീശങ്കരോപി ഭഗവാൻ സകലേഷു താവത് ത്വാമേവ മാനയതി യോ ന ഹി പക്ഷപാതി. ത്വന്നിഷ്ഠമേവ സ ഹി നാമ സഹസ്രകാദി വ്യാഖ്യാത് ഭവസ്തുതി പരശ്ച ഗതിം ഗതോന്തേ. ഓം നമോ നാരായണായ. സാരാംശം: പക്ഷപാതമില്ലാത്ത ശങ്കര ഭഗവത്പാദർ കൂടി എല്ലാ ദേവന്മാരിലും വെച്ച് അങ്ങേ തന്നെയാണ് മാനിക്കുന്നത്. സഹസ്രനാമം, ഗീത മുതലായവ അദ്ദേഹം വിഷ്ണുപരമായിട്ടാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവസാനം വിഷ്ണുവിൻ്റെ പാദാദികേശാന്ത സ്തോത്രം രചിച്ചാണ് പരമപദം പൂകിയത്. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.